കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രം പരിശോധിക്കുമ്പോൾ ഏറ്റവും അധികം വനിതകളെ മുഖ്യധാരയിലേക്ക് എത്തിച്ച ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം CPM ആണ്. CPMനെ സംബന്ധിച്ച് രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ വനിതകളെ മുന്നോട്ട് കൊണ്ടുവന്നു എന്നതിനപ്പുറം കേരള നിയമസഭയിലേക്ക് ഏറ്റവും അധികം വനിതാ അംഗങ്ങളെ സംഭാവന ചെയ്തതിന്റെ ക്രെഡിറ്റും അവർക്ക് അവകാശപ്പെട്ടതാണ്. എന്നാൽ ഇന്നത്തെ സമകാലീന രാഷ്ട്രീയത്തെ നിരീക്ഷിക്കുമ്പോൾ CPMന് വലിയ രീതിയിൽ ബാധ്യതയായി മാറുന്നതും ചില വനിതാ നേതാക്കളാണ് എന്ന് ഖേദപൂർവ്വം പറയേണ്ടി വരും. ഈ വനിതാ നേതാക്കളുടെ CPMുമായിട്ടുള്ള സഹകരണവും ബന്ധവും അവരുടെ ചില മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥിത്വവുമെല്ലാം ഏറെ ആവേശപ്പെടുത്തുന്നത് UDFനെയാണ്. കാരണം ഇവർ CPMന്റെ സ്ഥാനാർത്ഥികളായി 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരത്തിനിറങ്ങിയാൽ ആ മണ്ഡലത്തിൽ മാത്രമല്ല ആ ജില്ലയിലും പൊതുവിൽ കേരളത്തിലും അത് UDFന് അനുകൂലമായ ഒരു സാഹചര്യം സൃഷ്ടിക്കുമെന്ന കാര്യത്തിൽ തർക്കവുമില്ല. CPMനെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിൽ ബാധ്യതയായിട്ടുള്ള ഇന്നും പാർട്ടിയോട് ചേർന്ന് നിൽക്കുന്ന പാർട്ടി സംരക്ഷിക്കുന്ന വനിതാ നേതാക്കൾ ആരൊക്കെയാണെന്നാണ് ഈ വീഡിയോയിലൂടെ വിശദീകരിക്കുവാൻ ആഗ്രഹിക്കുന്നത്. ഇതിൽ തന്നെ പ്രധാനപ്പെട്ട ബാധ്യതകളായി മാറിയ 5 വനിതാ നേതാക്കളെയാണ് ഈ വീഡിയോയിൽ പരാമർശിക്കുന്നത്. ഈ പട്ടികയിലെ ഒന്നാം പേരുകാരി എന്ന് പറയുന്നത് കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായ ആർ ബിന്ദുവാണ്. ആർ ബിന്ദുവിനെ സംബന്ധിച്ച് പറയുമ്പോൾ കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ ഇന്ന് കാണുന്ന തകർച്ചയ്ക്ക് കാരണവും ബിന്ദു തന്നെയാണ് എന്ന് പറയേണ്ടിയിരിക്കും. കാരണം അത്രമാത്രം കാര്യഗൗരവമില്ലാതെയാണ് അവർ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ട് പാർട്ടി അജണ്ടകൾ നടപ്പാക്കാൻ ശ്രമിച്ചതും ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ ആത്യന്തികമായ തകർച്ചയ്ക്ക് വഴിവെച്ചിട്ടുള്ളത്. ബിന്ദുവിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ വിദ്യാഭ്യാസ യോഗ്യതകൾ പോലും സംശയത്തിന്റെ നിഴലിലാക്കുന്ന പ്രകടനങ്ങളാണ് കഴിഞ്ഞ 5 വർഷക്കാലത്തിനിടയിൽ മന്ത്രി എന്ന നിലയിൽ അവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുള്ളത്. നമുക്കറിയാം, ആർ ബിന്ദു ഡോക്ടറേറ്റ് നേടിയ ഒരു വ്യക്തിത്വമാണ്. ഇംഗ്ലീഷ് സാഹിത്യത്തിലാണ് അവർക്ക് ഡോക്ടറേറ്റ് കിട്ടിയിട്ടുള്ളത്. എന്നാൽ അവരെന്നൊക്കെ ഇംഗ്ലീഷ് പറഞ്ഞിട്ടുണ്ടോ അന്നെല്ലാം അത് വലിയ അബദ്ധങ്ങളായി മാറിയിട്ടുണ്ട് എന്നിടത്താണ് ബിന്ദുവിന്റെ വിദ്യാഭ്യാസ യോഗ്യതയെപ്പോലും നമ്മൾ സംശയിക്കേണ്ടി വരുന്നത്. 40,000-ത്തിലധികം രൂപ മുടക്കി കണ്ണാടി മേടിച്ചതിന്റെ പേരിൽ ആഡംബര ഭ്രമമുള്ള ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവാണ് ആർ ബിന്ദുവെന്നും കേരളം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇതിനെല്ലാം ഉപരിയായി ധാർഷ്ട്യം നിഴലിക്കുന്ന ഇവരുടെ രാഷ്ട്രീയ ശൈലിയാണ് നിയോജക മണ്ഡലത്തിലെയും കേരളത്തിലെമ്പാടുമുള്ള CPMന്റെ സഖാക്കളെ പോലും വെറുപ്പിച്ചിട്ടുള്ളത്. ഏതാണെങ്കിലും എ വിജയരാഘവന്റെ ഭാര്യ എന്ന പേരിൽ കേരള രാഷ്ട്രീയത്തിലേക്ക് കടന്നുവന്ന് കന്നിപ്പോരാട്ടത്തിൽ MLA ആയതിനു ശേഷം മന്ത്രി പദവി ലഭിച്ച ആർ ബിന്ദു ഇന്ന് CPMന് വലിയ ബാധ്യതയായി മാറിയിരിക്കുകയാണ്. 2026-ൽ അവർ വീണ്ടും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരത്തിനിറങ്ങിയാൽ 2016 മുതൽ കൈവിട്ടു പോയിട്ടുള്ള ഇരിങ്ങാലക്കുട മണ്ഡലം മാത്രമല്ല, കേരളത്തിൽ ബിന്ദുവിന്റെ സാന്നിധ്യം മൂലം, CPM സ്ഥാനാർത്ഥി പട്ടികയിലുള്ള സാന്നിധ്യം മൂലം UDFന് മറ്റു പല മണ്ഡലങ്ങളിലും വലിയ മുന്നേറ്റമുണ്ടാക്കുവാൻ ഇത് സഹായകരമായ ഒരു ഘടകമായി തീരും.
ഈ പട്ടികയിൽ രണ്ടാമതായി ഉൾപ്പെടുത്താവുന്നതും മറ്റൊരു CPM വനിതാ മന്ത്രിയാണ്. ആ മന്ത്രി എന്ന് പറയുന്നത് കേരളത്തിൻ്റെ ആരോഗ്യമന്ത്രിയായിട്ടുള്ള വീണ ജോർജാണ്. വീണ ജോർജിനെ സംബന്ധിച്ച് CPMൻ്റെ ജനപ്രതിനിധിയായി അവർ വിജയിച്ചു വന്നത് പത്തനംതിട്ട ജില്ലയിലെ ആറന്മുള നിയോജക മണ്ഡലത്തിൽ നിന്നാണ്. 2016-21 കാലഘട്ടത്തിലും പിന്നീട് 2021 ഇപ്പോൾ വരാൻ പോകുന്ന 2026 കാലഘട്ടത്തിലും രണ്ടു വട്ടം ഇവർ CPMൻ്റെ പ്രതിനിധിയായി ആറന്മുളയിൽ നിന്ന് വിജയിച്ചു കയറി. രണ്ടാമത് വിജയിച്ചപ്പോൾ രണ്ടാം പിണറായി മന്ത്രിസഭയിൽ ആരോഗ്യമന്ത്രിയുടെ പദവിയും ഇവർക്ക് ലഭിച്ചു. പത്തനംതിട്ട ജില്ലയിൽ 2021 രാഷ്ട്രീയ തെരഞ്ഞെടുപ്പിൻ്റെ കണക്കുകൾ നോക്കുകയാണെങ്കിൽ 5 നിയമസഭാ മണ്ഡലങ്ങളിൽ 5ഉം വിജയിക്കുവാൻ CPMന് സാധിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ കോൺഗ്രസും UDFും വളരെ ആത്മവിശ്വാസത്തോടു കൂടി പറയുന്നത് ജില്ലയിലെ 5-ൽ 5 സീറ്റുകളും 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ പിടിച്ചെടുക്കുമെന്നാണ്. ഇത്തരമൊരു ആത്മവിശ്വാസം UDFന് പകർന്നു നൽകുവാൻ പ്രധാനപ്പെട്ട ഒരു കാരണമെന്ന് പറയുന്നത് ഒരു മന്ത്രി എന്ന നിലയിലും ജനപ്രതിനിധി എന്ന നിലയിലും പാർട്ടി നേതാവ് എന്ന നിലയിലും വീണ ജോർജ് നടത്തിയിട്ടുള്ള ദയനീയ പ്രകടനമാണ്. CPMൻ്റെ ഉറച്ച വോട്ടുകൾ പോലും വീണ ജോർജാണ് സ്ഥാനാർത്ഥിയെങ്കിൽ UDFൻ്റെ പെട്ടിയിലേക്കോ BJPയുടെ പെട്ടിയിലേക്കോ ഒഴുകുമെന്ന നിലയിലാണ് പത്തനംതിട്ട ജില്ലയിലെ ആറന്മുള നിയോജക മണ്ഡലത്തിൽ ഇപ്പോൾ നിലനിൽക്കുന്ന രാഷ്ട്രീയ സാഹചര്യം. വീണ ജോർജ് എന്ന മന്ത്രിയുടെ ഭരണപരിഷ്കാരങ്ങളുടെ ഫലമായി കേരളത്തിലെ പൊതു ആരോഗ്യരംഗം എത്രമാത്രം അധപതിച്ചു എന്നതും കേരളമെമ്പാടും ഇപ്പോൾ ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ്. മുഖ്യമന്ത്രിയെ ന്യായീകരിക്കുക, മുഖ്യമന്ത്രിയെ പുകഴ്ത്തുക എന്നീ ഇടപെടലുകൾ മാത്രമാണ് ഒരു ജനപ്രതിനിധി എന്ന നിലയിലും മന്ത്രി എന്ന നിലയിലും കാര്യക്ഷമമായി വീണ ജോർജിൽ നിന്ന് കഴിഞ്ഞ 5 വർഷവും ഉണ്ടായിട്ടുള്ളത്. ഇത്തരത്തിൽ വീണ ജോർജിൻ്റെ സാന്നിധ്യം UDFന് പത്തനംതിട്ട ജില്ലയുമായി ബന്ധപ്പെട്ട് വലിയ പ്രതീക്ഷകൾ പകർന്നു നൽകുന്നതാണ്. ഏതൊക്കെയാണെങ്കിലും വീണ ജോർജ് 2026 വീണ്ടും ഒരിക്കൽ കൂടി ഇപ്പോൾ പറയപ്പെടുന്നത് പോലെ CPMൻ്റെ സ്ഥാനാർത്ഥി പട്ടികയിൽ ഉൾപ്പെട്ടാൽ അത് പത്തനംതിട്ട ജില്ലയിൽ വലിയ മുന്നേറ്റത്തിന് UDFന് അവസരമൊരുക്കും എന്ന കാര്യത്തിലും തർക്കമില്ല. ഈ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ള മൂന്നാമത്തെ വ്യക്തിത്വം എന്ന് പറയുന്നത് തിരുവനന്തപുരത്തിൻ്റെ മുൻ മേയറായ ബേബി മേയർ എന്ന ഖ്യാതിയോടുകൂടി കേരള രാഷ്ട്രീയത്തിലേക്ക് കടന്നു വന്ന ആര്യ രാജേന്ദ്രനാണ്. പതിറ്റാണ്ടുകളായി BJP കിണഞ്ഞു ശ്രമിച്ചിട്ടും അവർക്ക് തിരുവനന്തപുരം കോർപ്പറേഷൻ്റെ ഭരണം പിടിച്ചെടുക്കുവാൻ സാധിച്ചിരുന്നില്ല. എന്നാൽ BJP ഇത്തവണ തിരുവനന്തപുരം കോർപ്പറേഷൻ്റെ ഭരണം 50 സീറ്റ് സ്വന്തം നിലയിൽ നേടി ആധികാരികമായ ഭൂരിപക്ഷത്തോടുകൂടി ഉറപ്പിച്ചെടുക്കുമ്പോൾ അതിനവർ ഏറ്റവും പ്രധാനമായും നന്ദി പറയേണ്ടത് CPMൻ്റെ മേയറായിരുന്ന ആര്യ രാജേന്ദ്രനാണ്. കാരണം അത്രമാത്രം അധപ്പതിച്ച രീതിയിലാണ് ആര്യ രാജേന്ദ്രൻ്റെ നേതൃത്വത്തിൽ തിരുവനന്തപുരം കോർപ്പറേഷൻ്റെ ഭരണം നടന്നിരുന്നത്. സമസ്ത മേഖലയിലും അഴിമതി വിളയാടിയത് മാത്രമല്ല, ആര്യ രാജേന്ദ്രൻ കാട്ടിക്കൂട്ടിയ കോപ്രായങ്ങളും പ്രകടിപ്പിച്ച ധാർഷ്ട്യവുമെല്ലാം ജനങ്ങളെ CPM എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ നിന്നാണ് യഥാർത്ഥത്തിൽ അകറ്റി മാറ്റിയത്. ഏതൊക്കെയാണെങ്കിലും ആര്യ രാജേന്ദ്രൻ തിരുവനന്തപുരത്ത് നടത്തിയ പ്രവർത്തനങ്ങളുടെ ഗുണം 2025 തദ്ദേശ തെരഞ്ഞെടുപ്പിൽ BJPക്കാണ് ലഭിച്ചതെങ്കിൽ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പാകുമ്പോഴേക്കും അത് BJPക്കും കോൺഗ്രസിനും അല്ലെങ്കിൽ BJPക്കും UDFനും ഒരുപോലെ ഗുണകരമാകുന്ന ഒരു സാഹചര്യമാണ് ഒരുങ്ങുന്നത്. ഏതൊക്കെയാണെങ്കിലും തിരുവനന്തപുരം ജില്ലയിൽ ആര്യ രാജേന്ദ്രനെ ഇനി കാലുകുത്തിച്ചാൽ പാർട്ടി സമാനതകളില്ലാത്ത തിരിച്ചടി നേരിടേണ്ടി വരുമെന്ന് തിരിച്ചറിയുന്ന CPM അവരെ ഇപ്പോൾ ഭർത്താവായ സച്ചിൻ ദേവ് MLAയുടെ തട്ടകമായ കോഴിക്കോട് ജില്ലയിലേക്ക് മാറ്റി പ്രതിഷ്ഠിക്കുവാനുള്ള ശ്രമങ്ങളും നടത്തുന്നുണ്ട്. എന്നാൽ CPM സംസ്ഥാന നേതൃത്വത്തിലെ ഒരു വിഭാഗം 2026 നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ആര്യ രാജേന്ദ്രൻ തിരുവനന്തപുരം ജില്ലയിലെ ഏതെങ്കിലും ഒരു നിയോജക മണ്ഡലത്തിൽ നിന്ന് പാർട്ടിക്ക് വേണ്ടി മത്സരരംഗത്ത് ഇറങ്ങണമെന്നും ആഗ്രഹിക്കുന്നുണ്ട്. ഇവരുടെ ആഗ്രഹം പൂർത്തിയായാൽ തിരുവനന്തപുരം ജില്ലയിൽ CPM തകർന്നടിയുമെന്ന കാര്യത്തിലും UDFനും BJPക്കും വലിയ മുന്നേറ്റമുണ്ടാകുമെന്ന കാര്യത്തിലും രാഷ്ട്രീയ വൃത്തങ്ങളിൽ ഒരു തർക്കവും നിലനിൽക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഈ പട്ടികയിൽ സമാനമായ ഇടപെടലുകൾ നടത്തിക്കൊണ്ട് ജനങ്ങളെ വെറുപ്പിച്ചുകൊണ്ട് ജനങ്ങൾക്ക് മുമ്പിൽ അവർ പ്രതിനിധാനം ചെയ്യുന്ന പാർട്ടിയെയും സ്വയവും അപഹാസ്യമായ മറ്റൊരു കഥാപാത്രം കൊല്ലം ജില്ലയിൽ നിന്നുള്ള CPMന്റെ യുവ വനിതാ നേതാവായിട്ടുള്ള ചിന്താ ജെറോമാണ്. ചിന്താ ജെറോമിനെ സംബന്ധിച്ച് പറയുമ്പോൾ വളരെ കുറച്ചു കാലത്തെ സംഘടനാ പ്രവർത്തന പരിചയത്തിന്റെ പേരിൽ അവർക്ക് വളരെ വലിയ ആനുകൂല്യങ്ങളാണ് CPM നൽകിയിട്ടുള്ളത്. ഒന്നാം പിണറായി വിജയൻ സർക്കാരിന്റെ കാലത്ത് യുവജന കമ്മീഷൻ അധ്യക്ഷയായി ചിന്തയെ നിയമിച്ചുകൊണ്ട് പൊതുഖജനാവിൽ നിന്ന് ലക്ഷക്കണക്കിന് രൂപയുടെ ശമ്പളമാണ് ഇവർക്ക് നൽകി വന്നിട്ടുള്ളത്. ഇതിനു പുറമെയാണ് ചിന്താ ജെറോം പ്രതിദിനം പതിനായിരങ്ങൾ വാടക വരുന്ന ആഡംബര റിസോർട്ടിൽ കുടുംബവുമായി ഒരു വർഷത്തിലധികം കാലം താമസിച്ചു എന്ന വാർത്തകൾ പുറത്തോട്ട് വന്നത്. ഏതൊക്കെയാണെങ്കിലും ചിന്താ ജെറോമിന്റെ അല്ലെങ്കിൽ ഡോക്ടർ ചിന്താ ജെറോമിന്റെ വിദ്യാഭ്യാസ യോഗ്യതകളെ സംബന്ധിച്ച് ആർ ബിന്ദുവിന്റേത് എന്നതുപോലെയുള്ള സംശയങ്ങൾ ഇന്ന് കേരളത്തിന്റെ പൊതുസമൂഹത്തിൽ സജീവമാണ്. കാരണം ചിന്താ ജെറോമിന്റെ പ്രബന്ധങ്ങളിലെ അബദ്ധങ്ങൾ കേരളം മുഴുവൻ വാർത്തയാക്കിയത് മുഖ്യധാരാ മാധ്യമങ്ങൾ തന്നെയാണ്. PhD പ്രബന്ധത്തിലെ വാഴക്കുല പരാമർശം ഇതിന് ഒരു ഉദാഹരണം മാത്രമാണ്. 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൊല്ലം സീറ്റിൽ നിന്ന് എം മുകേഷിന് പകരക്കാരിയായി ചിന്താ ജെറോമിനെ മത്സരത്തിനിറക്കുമെന്ന് CPM വൃത്തങ്ങൾ പ്രഖ്യാപിക്കുമ്പോൾ അത് ഏറെ ആഹ്ലാദപ്പെടുത്തുന്നത് കോൺഗ്രസിനെ തന്നെയാണ്. കാരണം ചിന്താ ജെറോമാണ് അവിടെ സ്ഥാനാർത്ഥിയെങ്കിൽ UDFന്റേതായി ഏത് കുറ്റിച്ചൂലും മത്സരിച്ചാൽ വിജയിക്കും എന്ന നിലയിലാണ് ജനങ്ങൾ ചിന്താ ജെറോമിനെയും ചിന്താ ജെറോമിനെ പിന്തുണയ്ക്കുന്ന CPMനെയും വെറുക്കുന്നത്. കൊല്ലം ജില്ലയിലെ 2025 തദ്ദേശ തെരഞ്ഞെടുപ്പിൽ UDFിനുണ്ടായ വലിയ മുന്നേറ്റത്തിൽ ചിന്തയുടെ സജീവമായ ഇടതുപക്ഷ പ്രചരണങ്ങൾ വലിയൊരു ഘടകമായിട്ടുണ്ട് എന്ന പരിഹാസം പോലും UDF കേന്ദ്രങ്ങളിൽ നിന്നും രാഷ്ട്രീയ വൃത്തങ്ങളിൽ നിന്നും ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും ഇതൊന്നും തിരിച്ചറിയാതെ VS അച്യുതാനന്ദനെ ക്യാപിറ്റൽ പണിഷ്മെൻറ്റിന് വിധിക്കണമെന്ന് വളരെ ചെറിയ പ്രായത്തിൽ വിധിച്ചിട്ടുള്ള പ്രസംഗിച്ചിട്ടുള്ള ചിന്താ ജെറോമിനെ CPM 2026 തെരഞ്ഞെടുപ്പിൽ ചേർത്ത് നിർത്തുമെന്നും കൊല്ലം നിയോജക മണ്ഡലത്തിൽ നിന്ന് അവരുടെ സ്ഥാനാർത്ഥിയാക്കുമെന്നുമുള്ള റിപ്പോർട്ടുകൾ ഈ ഘട്ടത്തിലും സജീവമാണ്. 2026 സ്ഥാനാർത്ഥിത്വത്തിലേക്ക് പരിഗണിക്കുന്നില്ല എന്ന് പറയുമ്പോഴും പാർട്ടി ഇന്നും ചേർത്ത് നിർത്തി സംരക്ഷിക്കുന്ന നാളുകളുടെ നേതാവായി ഉയർത്തിക്കാട്ടുന്ന മറ്റൊരു വിവാദ കഥാപാത്രമാണ് കണ്ണൂർ ജില്ലാ പഞ്ചായത്തിന്റെ മുൻ അധ്യക്ഷയായിരുന്ന PP ദിവ്യ. നമുക്കറിയാം, ADM Naveen ബാബുവിനെ ആത്മഹത്യയിലേക്ക് തള്ളിവിട്ടതിൽ PP ദിവ്യയുടെ ദുരൂഹമായിട്ടുള്ള ഇടപെടലുകൾ ഇന്നും പൊതുസമൂഹം സംശയദൃഷ്ടിയോടുകൂടിയാണ് നോക്കിക്കാണുന്നത്. എന്നാൽ എല്ലാ ഘട്ടത്തിലും PP ദിവ്യയെ പിന്തുണച്ചിട്ടുള്ള CPM അവർ ജയിൽവാസം കഴിഞ്ഞ് പുറത്തു വന്നപ്പോഴും പ്രധാന നേതാക്കളെ അയച്ച് മാലയണിയിച്ചാണ് അവരെ സ്വീകരിച്ചിട്ടുള്ളത്.
ഇപ്പോൾ PP ദിവ്യ സമൂഹ മാധ്യമങ്ങളിലൂടെ, പ്രത്യേകിച്ച് ഫേസ്ബുക്കിൽ പങ്കുവെക്കുന്ന പോസ്റ്റുകളിലൂടെ CPM-നുണ്ടാക്കുന്ന ഡാമേജ് ഒട്ടും ചെറുതല്ല. എന്നാൽ PP ദിവ്യ തങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട സഖാത്തിയാണ് എന്നവകാശപ്പെട്ടുകൊണ്ട് അവരുടെ സർവ്വ കൊള്ളരുതായ്മകളെ ന്യായീകരിച്ചുകൊണ്ട് CPM-ന്റെ സൈബർ വിഭാഗങ്ങളും CPM-ന്റെ മുൻനിര നേതാക്കളുമെല്ലാം ഇപ്പോഴും അവർക്ക് പിന്തുണ പ്രഖ്യാപിക്കുകയാണ്. PP ദിവ്യയുടെ സാന്നിധ്യം UDF-ന് കണ്ണൂർ ജില്ലയിൽ അസാധ്യമായ ഒരു മുന്നേറ്റത്തിന് വഴിയൊരുക്കുമെന്നാണ് ഇപ്പോഴും UDF നേതൃത്വങ്ങൾ വിലയിരുത്തുന്നത്. PP ദിവ്യയെ 2026 പൊതുതെരഞ്ഞെടുപ്പിന്റെ പ്രചരണ രംഗത്തെങ്കിലും CPM സജീവമാക്കണമെന്ന് UDF ഏറെ ആഗ്രഹിക്കുന്നതും ഈ ഒരൊറ്റ കാരണം കൊണ്ടാണ്. PP ദിവ്യയെ പോലെ, ചിന്താ ജെറോമിനെ പോലെ, ആര്യ രാജേന്ദ്രനെ പോലെ, വീണ ജോർജിനെ പോലെ, R ബിന്ദുവിനെ പോലെ CPM എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് ബാധ്യതയായി മാറുന്ന അനവധി വനിതാ നേതാക്കൾ ഇന്നും കേരളത്തിലുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. ഇവരിൽ പ്രധാനപ്പെട്ടവർ മാത്രമാണ് ഈ 5 പേരുകാർ. ഇവരെക്കുറിച്ചുള്ള വിശദാംശങ്ങളും ഇവരുടെ രാഷ്ട്രീയമായിട്ട് CPM-നോട് ചേർന്ന് നിൽക്കുന്ന സാന്നിധ്യം എങ്ങനെ UDF-ന് ഗുണകരമാകുമെന്നും പ്രേക്ഷകർക്കായി വിശദീകരിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ രാഷ്ട്രീയ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.